വാടാനപ്പിള്ളി ഗവൺമെന്റ് ഫിഷറീസ് യു പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ അകാലത്തിൽ പൊലിഞ്ഞുപോയ സ്കൂളിലെ സഹസ്രനാഥിന്റെ സ്മരണയ്ക്കായി ആയിരത്തി ഒരുന്നൂറ് തൈകൾ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി സൗജന്യമായി വിതരണം ചെയ്തു.
കുറ്റിയാട്ടൂർ ഇനത്തിൽപ്പെട്ട ഗ്രാഫ്റ്റ് ചെയ്ത നൂറിലധികം മാവിൻ തൈകളും തക്കാളി, പയർ, വെണ്ട, വഴുതന, മുളക് തുടങ്ങിയ ഇനങ്ങളിൽപ്പെട്ട ആയിരത്തിലധികം പച്ചക്കറി തൈകളുമാണ് സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി വിതരണം ചെയ്തത്. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു സഹസ്രനാഥ്. മാവിൻ തൈകളും പച്ചക്കറി തൈകളും എക്കോ ചുമതലയുള്ള നസീമ ടീച്ചർ, കാർഷിക ചുമതലയുള്ള ഗ്രീഷ്മ ടീച്ചർ, മിഷ ടീച്ചർ എന്നിവർക്ക് നൽകിക്കൊണ്ട് പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ കോർഡിനേറ്റർ കെ എൽ മനോഹിത്ത് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. P T A vice president C R Ramesh അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക റഹ്മത്ത് teacher, M P T A president Shalini Joshi, vice president Nisha, senior assistant Jini K Rappai തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരായ സന്ധ്യ, അനിത, ജ്യോതി, പി ടി എ പ്രതിനിധികളായ സജിനി സുധീഷ്, ബിന്യ രമേശ്, റസിയ, അശ്വതി, രശ്മി ജിനീഷ്, സിമി അനീഷ്, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി K V Premjith, P T A president Jithesh K Vijayan എന്നിവർ നേതൃത്വം നൽകി. പൂർവ്വ വിദ്യാർത്ഥികളായ കെ എൽ മനോഹിത്, കെ വി പ്രേംജിത്ത് എന്നിവരാണ് തൈകൾ സംഭാവന ചെയ്തത്.
ഈ മാവ്, കുറ്റിയാട്ടൂർ മാവിന്റെ പ്രത്യേകത, ഇത് കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ നഗരത്തിൽ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെയുള്ള കുറ്റിയാട്ടൂർ പഞ്ചായത്തിലാണ് ഈ മാവിന്റെ ഉൽപാദനം നടക്കുന്നത്. അവിടെ നിന്ന് കോടിക്കണക്കിന് രൂപ വിലയുള്ള മാമ്പഴമാണ് ഓരോ വർഷവും വിദേശത്തേക്ക് കയറ്റി അയക്കുന്നത്.